വർണ്ണക്കുട സാംസ്കാരികോത്സവത്തിന് കൊടിയിറങ്ങി. സമാപന പൊതുസമ്മേളനം പ്രശസ്ത എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റുമായ അശോകൻ ചരുവിൽ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർപേഴ്സൺ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഉപ്പും മുളകും fame Shivani, Indian book of records top singer നേടിയ ഭാവയാമി, പ്രാവിൻകൂട് ഫിലിം സംവിധായകൻ ശ്രീരാജ് ശ്രീനിവാസൻ, മോഹിനിയാട്ടം കലാകാരി സാന്ദ്ര പിഷാരടി, സി ബി എസ് ഇ കലോത്സവ കലാതിലകം വൈഗ സജീവ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് J Chittilappilly, Koodalmanikyam Devaswom chairman advocate C K Gopi എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ചടങ്ങിൽ മോഹൻദാസ് പാറയിലിന്റെ കഥാസമാഹാരം പഹൽഗാമിലെ കുതിരലാടം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി ജി ശങ്കരനാരായണൻ, വത്സല ബാബു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മനു പി എസ്, ശിവൻകുട്ടി, സരള വിക്രമൻ, ഷീജ ഉണ്ണികൃഷ്ണൻ, Rosily Francis, K S Thampi, K P Kannan എന്നിവർ പങ്കെടുത്തു. Programme convener advocate K R Vijaya സ്വാഗതവും തഹസിൽദാർ സിമീഷ് സാഹു നന്ദിയും പറഞ്ഞു.
ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക സവിശേഷതകളും കലാപാരമ്പര്യവുമെല്ലാം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ, അതുപോലെ വിവിധ കർമ്മ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇരിങ്ങാലക്കുടക്കാരായ വ്യക്തികൾക്ക് സ്നേഹ സ്വീകരണങ്ങൾ ഒരുക്കുന്ന വിധത്തിൽ എല്ലാമാണ് വർണ്ണക്കുടയുടെ പരിപാടികൾ നാം സംഘടിപ്പിക്കുന്നത്. വർണ്ണക്കുട ഇരിങ്ങാലക്കുടയുടെ സെക്യുലർ ഫെസ്റ്റിവലാണ്. ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒക്കെ ആയിട്ടുള്ള വിഭാഗീയതകൾക്ക് അപ്പുറത്ത് എല്ലാവർക്കും ഒന്നായി ചേർന്നിരുന്നു കൊണ്ട് നാടിൻ്റെ സാഹോദര്യവും സ്നേഹവും മൈത്രിയും അനുഭവിക്കാൻ കഴിയുന്ന പൊതു ഇടങ്ങൾ കൂടുതലായി ഉണ്ടാകണമെന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സാംസ്കാരിക ഉത്സവം സംഘടിപ്പിക്കാൻ നേരത്തെ ഞങ്ങൾ തീരുമാനമെടുത്തത്. ആദ്യ രണ്ടു വർഷവും നിറഞ്ഞ ജനപങ്കാളിത്തത്തോടു കൂടി തന്നെ വർണ്ണക്കുട മഹോത്സവം സംഘടിപ്പിക്കാനായി.
വർണ്ണക്കുട ഇങ്ങനെ ഈ വർഷവും വളരെ ഗംഭീരമായി സമാപനത്തിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് വളരെയേറെ അഭിമാനമുണ്ട്. ഇത്തരത്തിലുള്ള സാംസ്കാരികോത്സവങ്ങൾ കേരളത്തിൽ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. വിവിധ പത്രസ്ഥാപനങ്ങളും അതുപോലെ തന്നെ സാഹിത്യ സംഘടനകളും ഒക്കെ തന്നെ അവരുടേതായിട്ടുള്ള സാഹിത്യോത്സവങ്ങളും സാംസ്കാരികോത്സവങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു മാസങ്ങളിലാണ് ഇതൊക്കെ നടക്കുന്നത്. അധികവും നമ്മുടെ ഒരു ഉത്സവ കാലമാണിത്. പെരുന്നാളുകളും ക്ഷേത്രോത്സവങ്ങളും ഒക്കെ തന്നെ നിരന്തരമായി നടക്കുന്ന സമയമാണ്. ഇവ പുതുതായിട്ട് നമ്മുടെ തീരദേശമാണല്ലോ നമ്മൾ, ബീച്ച് ഫെസ്റ്റിവലുകൾ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഫെസ്റ്റിവലുകൾ വളരെയധികം ആളുകൾ ആകർഷിക്കുന്നുണ്ട്, വളരെയധികം ആളുകൾ വരുന്നുണ്ട്. ഈ വർണ്ണക്കടയിൽ വരുന്ന പോലെ തന്നെ ആളുകൾ വരുന്നുണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ രണ്ട് തവണത്തെ വർണ്ണോ വർണ്ണക്കുട മഹോത്സവവും ഇത്തവണ വളരെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ പോകുന്ന ഈ ഉത്സവവും സൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ കേവലം ഒരാഘോഷം എന്നുള്ളതിൽ നിന്ന് വിട്ട് വളരെ സൂക്ഷ്മതലത്തിൽ നമ്മുടെ കലയെയും സാഹിത്യത്തെയും നമ്മുടെ സാമൂഹ്യ ജീവിതത്തെയും അതിൻ്റെ അടിസ്ഥാനമായി പ്രവർത്തിക്കേണ്ട മാനവിക മൂല്യങ്ങളെയും ഒക്കെ സ്പർശിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നത്.
സന്തോഷമാണ്. ശിവാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുകുട്ടിയായിട്ടാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ. ശിവാനി ഒത്തിരി വളർന്നിരിക്കുന്നു. നമ്മുടെ സീരിയലിലൂടെ നമ്മൾ കാണുമ്പോൾ തന്നെ ആ, എന്ന കലോത്സവത്തിൽ കലാതിലകമായി മാറിയ വൈഗ കെ സജീവ് നമ്മുടെ നാടിന്റെ അഭിമാനം തന്നെയാണ്. ഇരിങ്ങാലക്കുടയിലെ പ്രമുഖ വ്യ- നേരത്തെ പറഞ്ഞതുപോലെ മോഹിനിയാട്ടം എന്നുള്ള ഒരു കലയിൽ തൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാനായി സാധിച്ചിട്ടുള്ള സാന്ദ്ര പിഷാരടി ആദരിക്കുകയാണ് വർണ്ണക്കുടയുടെ ഈ വേദിയിൽ. സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ ചെറുപ്രായത്തിൽ തന്നെ. ഒത്തിരി ഭാഷകളിൽ പാടുക എന്നുള്ളത് മാത്രമല്ല, നൂറോളം കലാകാര് വളരെ കുറച്ച് സമയം കൊണ്ടാണ് ഈ ഒരു മാനവ മൈത്രി.